ഏറ്റവും ഒടുവിൽ ഇതായി നമ്മുടെ ഈ 2025 വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖം എന്ന പേര് ഇനി വിഴിഞ്ഞത്തിന് സ്വന്തമാണ്. അപ്പം എന്റെ ഒരു ചോദ്യം, ഇപ്പോഴും വിഴിഞ്ഞം പദ്ധതി ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചു. ആ വേദിയിൽ എല്ലാവരും സന്നിഹിതരായിരുന്നു. നമ്മുടെ മന്ത്രി VN Vasavan നമ്മുടെ അദാനിയെ വിശേഷിപ്പിച്ചത് പോലും പങ്കാളി എന്നാണ്. അതൊക്കെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞിരുന്നു. ഇത്രയേറെ കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴും സോഷ്യൽ മീഡിയയിൽ തീയിട്ടിരിക്കുകയാണ് പലരും. ഇതിന്റെ ഒരു പിതൃത്വം സംബന്ധിച്ച് തന്നെയാണ് തർക്കം രൂക്ഷമാവുന്നത്. എന്റെ ഒരു ചോദ്യം മിഥുൻ സാർ, ഈ ഒരു ഏതോ കാലം തുടങ്ങിയ ഒരു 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 ചരിത്രം പറയാനുണ്ട് വിഴിഞ്ഞം പദ്ധതിയുടെ തുടക്കത്തിന്. അന്ന് തുടങ്ങി ഈ 2025 ഇത് പ്രാക്ടിക്കലായി നിൽക്കുമ്പോഴും ഇത് ആരുടേതാണ്, എന്റെയാണോ നിന്റെയാണോ അവന്റെയാണോ എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോഴും ഒരു പരിഹാരം വന്നിട്ടില്ല. ഇതിങ്ങനെ ഇനിയും തർക്കിക്കേണ്ട ഒരു കാര്യമുണ്ടോ?
തീർച്ചയായും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളൊക്കെ തന്നെ ഇതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും CPM-ന്റെ ഭാഗത്തുനിന്നും BJP-ന്റെ ഭാഗത്തുനിന്നൊക്കെ എല്ലാവരും ഒരേപോലെ ഇതിന്റെ ക്രെഡിറ്റ് ഞങ്ങൾക്കാണ് ഞങ്ങൾക്കാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ ക്രെഡിറ്റ് ആര് വേണമെങ്കിലും എടുത്തോട്ടെ, പക്ഷെ ഇത് ജനങ്ങൾക്ക് ഗുണമുള്ളൊരു പദ്ധതിയാണ്. ഇത് നടപ്പിലായി കഴിഞ്ഞു. അത് വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ബെനിഫിറ്റ്സിനെ കുറിച്ചൊന്നും ആരും അധികം ചർച്ച ചെയ്യുന്നത് ഞാൻ കാണുന്നില്ല. എവിടെ നോക്കിയാലും ഇത് ഉമ്മൻചാണ്ടി സാർ കൊണ്ടുവരാൻ നോക്കി, അല്ലെങ്കിൽ വിഴിഞ്ഞത്ത് കപ്പൽ കൊണ്ടുവന്ന കപ്പിത്താൻ ശ്രീ പിണറായി വിജയനാണ് എന്ന രീതിയിലുള്ള ചർച്ചകളൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിപ്പോ ആര് തന്നെ ഇതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ നോക്കിയാലും വിഴിഞ്ഞത്തിന്റെ സാധ്യതകളെ കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ഒരുപാട് പിറകിലേക്ക് പോകേണ്ടി വരും. ഈ സർ CPയുടെ കാലം മുതൽക്ക്, അല്ലെങ്കിൽ സർ CPയുടെ കാലത്ത് അദ്ദേഹം ഈ പറഞ്ഞ പോലെ വിഴിഞ്ഞത്തിന്റെ പോസിബിലിറ്റീസിനൊക്കെ തന്നെ എക്സ്പ്ലോർ ചെയ്യുകയും അവിടെ വിഴിഞ്ഞത്തേക്ക് വരുന്ന കപ്പല് വെള്ളായണി കായലിലേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ അവര് അന്ന് തന്നെ, അതായത് അന്ന് അതിനെ ഭയങ്കര രീതിയിലൊക്കെ ആൾക്കാർക്ക് വിമർശിക്കാൻ തോന്നിയ ഒരു കാര്യമായിരുന്നു അത്. അപ്പൊ അത് നടക്കില്ല എന്നൊക്കെ ഭയങ്കര ഒബ്ജക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പോലും അതിനെ എൻവിഷൻ ചെയ്തിരുന്നു സർ CPയെ പോലുള്ള ആളുകൾ. മാത്രമല്ല ഇതിന്റെ സത്യം പറഞ്ഞാൽ ഇതൊരു 8-ാം നൂറ്റാണ്ടിൽ പോലും ആയി രാജവംശത്തിന്റെ തുറമുഖമായിട്ട് ഉപയോഗിക്കപ്പെട്ട ഒരു സ്ഥലമായിരുന്നു. അപ്പൊ അന്ന് കാന്തല്ലൂർ എന്നാണ് ഈ പ്രദേശം അറിയപ്പെട്ടിരുന്നത്. അപ്പൊ അവിടെ നിന്ന് സൗത്ത് ഇന്ത്യയെ അറബ് ലോകമായിട്ടും ഈ റോമൻ എംപയറായിട്ടും സൗത്ത് ഈസ്റ്റ് ഏഷ്യയൊക്കെ ആയിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ഹബ്ബായിരുന്നു വിഴിഞ്ഞം. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 8-ാം നൂറ്റാണ്ട് മുതൽക്ക് വിഴിഞ്ഞത്തിന്റെ ഒരു സാധ്യത അവിടെ കിടപ്പുണ്ടായിരുന്നു. അത് യൂട്ടിലൈസ് ചെയ്ത രാജവംശങ്ങളാണെങ്കിലും അല്ലെങ്കിൽ അതിനുശേഷം വന്ന ബ്രിട്ടീഷ് കൊളോണിയൽ പീരീഡ് എടുത്ത് നോക്കുകയാണെങ്കിൽ ആ സമയത്താണെങ്കിലും, ഇനി സ്വാതന്ത്ര്യം കിട്ടി ഐക്യ കേരളം ഉണ്ടായതിനു ശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ പിന്നെ അവിടെ ഒരു വലിയ ഡിലേ വരികയാണ്. പിന്നെ അതിനെക്കുറിച്ച് ആരും തിരിഞ്ഞു നോക്കുന്നേ ഇല്ല. അപ്പൊ ഒരു 90കൾ വരെ ഒന്നും ആരും തിരിഞ്ഞു നോക്കിയിട്ട് തന്നെ ഇല്ല. പിന്നെ 91-ലാണ് ശ്രീ K കരുണാകരനും അന്നത്തെ പോർട്ട് മിനിസ്റ്ററായ ശ്രീ MV രാഘവനും ഇതിന്റെ സാധ്യതകളെ കുറിച്ച് വീണ്ടും ഒന്ന് പഠിക്കാൻ വേണ്ടി തുടങ്ങിയതും. അന്ന് കുമാർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പായിട്ട് അവരൊരു മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗിലേക്ക് സൈൻ ചെയ്യുന്ന രീതിയിലേക്ക് ഡ്രാഫ്റ്റ് ഒക്കെ തയ്യാറായിരുന്നു, എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ ആക്ച്വലി ശ്രീ പത്മജ വേണുഗോപാലിന്റെ ഒരു പോസ്റ്റ് നോക്കിയായിരുന്നു. അവര് ശ്രീ കെ കരുണാകരനെ സ്മരിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിന് താഴെ വന്നിട്ട് അവരെ അറ്റാക്ക് ചെയ്യുന്നത് കൂടുതലും കോൺഗ്രസ്സുകാരാണ്. അപ്പൊ ഒരു ഭയങ്കര എന്താ പറയുക, വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ചില മോശമായ പരാമർശങ്ങളും ഒക്കെ നടക്കുന്നുണ്ട് അതിൽ. അപ്പൊ ഇതിന്റെ ക്രെഡിറ്റ് ഒരാൾക്ക് കൊടുക്കണം എന്ന തീരുമാനം എന്തുകൊണ്ടാണെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഏതെങ്കിലും ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ല ഇതിന് പിന്നിൽ ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, ഓരോ സമയത്തായിട്ടും ഇതിന് വന്ന ഡിലേ എന്ന് പറഞ്ഞത് അത് പൊളിറ്റിക്കൽ റീസൺസ് തന്നെയാണ്. കാരണം ഇതിന്റെ 91-ല് ഈ പറഞ്ഞ പോലെ MV രാഘവനും ശ്രീ കെ കരുണാകരനും ഇതിന്റെ സാധ്യതകളെ കുറിച്ച് മനസ്സിലാക്കി കുമാർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു എന്റിറ്റിയുമായിട്ട് അവർ കരാറിൽ ഏർപ്പെടാൻ പോകുന്നു. പിന്നെ അവിടെ ഒരു ചെറിയ ഡിലേ വരുന്നു. അടുത്തത് നായനാർ സർക്കാർ വരുന്നു. അപ്പോൾ ഇതിനൊരു ബിൽഡ് ഓപ്പറേറ്റ് ട്രാൻസ്ഫർ എന്ന മോഡലിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ ആ ഒരു മോഡലിലാണ് ഇതിനെ കൺസ്ട്രക്ട് ചെയ്യുക എന്നതായിരുന്നു അന്നത്തെ പ്ലാൻ. പക്ഷേ നായനാർ സർക്കാരിന് അല്ലെങ്കിൽ CPM സർക്കാരിന് ഈ ഒരു കോൺസെപ്റ്റിൽ വലിയ വിശ്വാസം ഉണ്ടായിരുന്നില്ല. അത് അവരുടെ ഐഡിയോളജിക്ക് വിരുദ്ധമായിട്ടുള്ളൊരു കോൺസെപ്റ്റാണ് BOT. അപ്പൊ അവരതിനെ വലിയ താല്പര്യം കാണിച്ചില്ല. അന്ന് ഈ പറഞ്ഞ പോലെ ഷൺമുഖദാസ് ആയിരുന്നു തുറമുഖ വകുപ്പ് മന്ത്രി. അപ്പൊ ഈ പ്രോജക്ട് അവിടെ സ്റ്റോളായി കിടന്നു. ഇതിനെ പിന്നെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നീട് AK Antony സർക്കാർ വരുന്നു. അന്നും MV Raghavan തന്നെയാണ് പോർട്ട് മിനിസ്റ്റർ. അപ്പൊ അദ്ദേഹം വീണ്ടും ഒരു ഗ്ലോബൽ ടെൻഡേഴ്സ് ഒക്കെ ഇവർ ക്ഷണിക്കുന്നുണ്ട്. ഈ സൂം കൺസ്ട്രക്ഷൻ ആയിട്ടുള്ള ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അതും അവിടെ ഡിലേ ആകുന്നു. അതിന് വലിയ പ്രോഗ്രസ് ഒന്നും കാണുന്നില്ല. പിന്നീട് അച്യുതാനന്ദൻ സർക്കാർ വരുന്നു. അച്യുതാനന്ദൻ സർക്കാർ വന്നിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ സൂം കൺസ്ട്രക്ഷൻസ് ആയിട്ട് ഒരു കോൺട്രാക്റ്റിൽ ഏർപ്പെടാൻ പോകുമ്പം അതിന് ഒരു വിലക്ക് വരുന്നുണ്ട്. സൂം കൺസ്ട്രക്ഷൻസിന്റെ ഈ പറഞ്ഞ പോലെ അവരുടെ സെക്യൂരിറ്റി ചെക്സ് അവർ ക്ലിയർ ചെയ്യുന്നില്ല. അവർക്ക് മിലിറ്ററി ക്ലിയറൻസ് കിട്ടുന്നില്ല. കാരണം അവരുടെ പാർട്ട്നേഴ്സിൽ എന്തോ ചൈനീസ് ബന്ധമൊക്കെ കാണിച്ചുകൊണ്ടാണെന്ന് ആ ക്ലിയറൻസ് ഡിലേ ചെയ്തത്. പിന്നെ ലാങ്കോ കൊണ്ടപ്പള്ളി എന്ന ഒരു ഗ്രൂപ്പ് വരുന്നു. അവർക്ക് കോൺട്രാക്ട് കൊടുക്കാൻ നോക്കുമ്പോൾ അവിടെ സൂം കൺസ്ട്രക്ഷൻസ് പിന്നെ കേസിന് പോവുകയാണ്. ആ കേസിന് പോകുമ്പം ഹൈക്കോടതി സൂം കൺസ്ട്രക്ഷനെ പരിഗണിക്കാൻ വേണ്ടിയിട്ട് ഹൈക്കോടതിയുടെ വിധി വരുന്നു. വീണ്ടും അത് ചാലഞ്ച് ചെയ്യപ്പെടുന്നു. സുപ്രീം കോടതിയിൽ എത്തുന്നു. സുപ്രീം കോടതിയും സൂമിന്റെ ഫേവറിൽ തന്നെയാണ് അത് പറയുന്നത്. വീണ്ടും അത് അവിടെ ഡിലേ ആയി കിടക്കുകയാണ്. പിന്നീട് വന്ന ഈ ഇപ്പൊ നമ്മൾ ഇപ്പൊ കാണുന്ന ഒരു വിഴിഞ്ഞത്തിന്റെ മോഡൽ ഉമ്മൻചാണ്ടി സാറിന്റെ സമയത്താണ് ആ ഒരു അഗ്രിമെന്റിലേക്ക് എത്തുന്നതും അദാനി ഗ്രൂപ്പായിട്ട് സൈൻ ചെയ്യുന്നതും ഒക്കെ തന്നെ. പിന്നെ പിണറായി വിജയൻ സർക്കാർ വരുന്നു. അവര് വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കുന്നു, ജുഡീഷ്യൽ കമ്മീഷൻ സെറ്റപ്പ് ചെയ്യുന്നു. എല്ലാത്തിനും ഒരു പ്രശ്നം എന്താ ഇല്ല എന്ന് കണ്ടിട്ടാണ് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടാണ് ഇതിനൊരു വലിയ പുഷ് കിട്ടുന്നത്. അവിടെ BJP സർക്കാരിന്റെ ഇതിലേക്കുള്ള കോൺട്രിബ്യൂഷനും ചെറുതല്ല. കാരണം ഇവർ വന്നതിന് ശേഷമാണ് ഈ പറഞ്ഞ പോലെ ഒരു പൊളിറ്റിക്കൽ വില്ലുണ്ടായിരുന്നു. ഇത് നടപ്പിലാക്കണം എന്ന ഒരു സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു പൊളിറ്റിക്കൽ വില്ല് കാണിച്ച ഒരു സർക്കാരാണ് BJP സർക്കാർ. ഈ പറഞ്ഞ പോലെ അവർക്ക് വയബിലിറ്റി ഗ്യാപ് ഫണ്ടിങ് 817 കോടിയുടെ വയബിലിറ്റി ഗ്യാപ് ഫണ്ടിങ് പ്രഖ്യാപിച്ചു. ഈ പ്രോജക്റ്റിന് വേണ്ട എല്ലാവിധ ക്ലിയറൻസസും പെട്ടെന്ന് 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 നടപ്പിലാക്കുക. അപ്പം ഇതിന്റെ ക്രെഡിറ്റ് അടിച്ച് മാറ്റാൻ ആര് നോക്കിയാലും ഇതിനൊരു വലിയ ചരിത്രമുണ്ട്. ഇത് എത്രയോ കാലങ്ങൾ മുമ്പ് തുടങ്ങിയൊരു എന്താ പറയുക പദ്ധതിയാണ്. അതിനെ ഇപ്പോഴെങ്കിലും നമ്മൾ കംപ്ലീറ്റ് ചെയ്തു എന്ന കാര്യത്തിൽ നമ്മൾക്കൊരു പക്ഷേ സന്തോഷിക്കാം. അതിന്റെ സാധ്യതകളെ കുറിച്ച് ചർച്ച ചെയ്യേണ്ട സമയത്താണ് നമ്മൾ ഇവിടെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും പറയാനുള്ളത് രാഷ്ട്രീയം തന്നെയാണ്. അപ്പൊ ഇതിൽ ഞങ്ങളാണ് അതിന്റെ എന്താ പറയുക വിഷണറീസ്, ഞങ്ങളെ സമയത്താണ് ഇത് നടപ്പിലാക്കാൻ ശ്രമിച്ചത്, അന്ന് മറ്റുള്ളവർ തടയാൻ ശ്രമിച്ചു എന്ന രീതിയിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാദങ്ങളല്ലാതെ ഇത് വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പോസിബിലിറ്റീസിനെ കുറിച്ചൊന്നും ആരും അങ്ങനെ പറയുന്നതായി കേൾക്കുന്നില്ല. അപ്പൊ ഇത് വന്നു കഴിഞ്ഞാൽ ആക്ച്വലി നമുക്ക് ഉണ്ടാകാൻ പോകുന്ന ഒരുപാട് എന്താ പറയുക ബെനിഫിറ്റ്സ് ഉണ്ട്. അതായത് ഒന്ന് ഈ പറഞ്ഞ പോലെ നമ്മളെ ഒരു ഗ്ലോബൽ മാപ്പിൽ തന്നെ സിംഗപ്പൂരിനെയും ദുബായിനെ പോലെയൊക്കെ പൊസിഷൻ ചെയ്യാൻ സാധ്യതയുള്ളൊരു സ്ഥലമാണ് വിഴിഞ്ഞം. അപ്പോൾ ഈ ഒരു ഡെവലപ്മെന്റ് നടന്നതിന് ശേഷം നമുക്കുണ്ടാകാൻ പോകുന്ന ഇന്റർനാഷണൽ ആക്സെപ്റ്റൻസ് വളരെ വലുതാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ മെഡിസിൻസ്, ഇലക്ട്രോണിക്സ്, ഫുഡ് ഐറ്റംസ് ഇതിന്റെയൊക്കെ ഷിപ്മെന്റ് വളരെ ഫാസ്റ്റ് ആയിരിക്കും. നമുക്ക് കുറച്ചുകൂടെ ഫ്രഷർ ആയിട്ടുള്ള സാധനങ്ങൾ ലഭിക്കാനുള്ള സാധ്യത, അപ്പൊ അതിന്റെയൊക്കെ എന്താ പറയുക ഓപ്പർച്യൂണിറ്റിയാണ് ബേസിക്കലി. അപ്പോൾ ട്രേഡിന് നല്ല സ്കോപ്പ് ഉള്ള ഒരു ഏരിയ ആണ്. പിന്നെ kerala ത്തിന്റെ ഇക്കോണമിക്ക് ഒരു വലിയ ബൂസ്റ്റ് തന്നെയാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം ട്രേഡ് ഭയങ്കരമായിട്ട് കൂടും അവിടെ. ഈ പറഞ്ഞ പോലെ എന്താ പറയുക ബിസിനസ് അല്ലെങ്കിൽ ടാക്സ്, സർവീസ് ഇതിനൊക്കെ ഉള്ള ഒരു എന്താ പറയുക ട്രാൻസാക്ഷൻ ആയിട്ടുള്ള നേച്ചറിലേക്ക് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു എക്കണോമിക് ബൂസ്റ്റ് അത് കൊണ്ടുവരും. പിന്നെ നമുക്കിപ്പോ ഈ ഒരു നിലവിൽ നമുക്ക് പല ഫോറിൻ രാജ്യങ്ങളെയാണ് ഈ പറഞ്ഞ പോലെ അൺലോഡ് റീലോഡ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നത്. അപ്പം വിഴിഞ്ഞം വന്നു കഴിഞ്ഞാൽ ആ കോസ്റ്റ് ഒക്കെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ വിഴിഞ്ഞം എന്ന് പറയുന്നത് ഒരു kerala ത്തിന് തന്നെ അല്ലെ ഇന്ത്യക്ക് തന്നെ വലിയൊരു പോസിബിലിറ്റി ഉണ്ടാക്കുന്ന ഒരു പോർട്ടായി മാറുകയാണ്. അപ്പൊ അവിടെ നമുക്ക് എന്തുകൊണ്ടും ഇതിന്റെ ക്രെഡിറ്റ് ആര് വേണമെങ്കിലും എടുത്തോട്ടെ, ഇതിപ്പം കോൺഗ്രസിനോ CPM-നോ BJPക്കോ ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ ഇതിന്റെ ചരിത്രം സംസാരിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് 8-ാം നൂറ്റാണ്ട് മുതൽക്കുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു വരേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ക്രെഡിറ്റിന് അപ്പുറത്തേക്ക് ഇതിന്റെ സാധ്യതകളെ കുറിച്ച് ജനങ്ങൾ സംസാരിക്കുകയും അല്ലെങ്കിൽ അങ്ങനെയുള്ള വിഷയങ്ങൾ മാധ്യമങ്ങൾ എടുക്കുകയും അല്ലെങ്കിൽ ആ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ എന്താ പറയുക ആളുകൾക്ക് അറിയുന്ന രീതിയിൽ ഇത് ഉണ്ടാക്കാൻ പോകുന്ന തൊഴിൽ സാധ്യതകളെ കുറിച്ച്, മാനുഫാക്ചറിങ്ങിന്റെ ഓപ്പർച്യൂണിറ്റീസ്, അങ്ങനെയുള്ള ഡിസ്കഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ആളുകളിലേക്ക് അവയർനെസ് കൂടും. ഈ ഒരു പ്രോജക്റ്റിന്റെ പോസിറ്റീവ് സൈഡ് എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ നമ്മൾ ആകെ മനസ്സിലാക്കുന്നതിന്റെ ക്രെഡിറ്റ് ശ്രീ ഉമ്മൻചാണ്ടിക്കാണ് അല്ലെങ്കിൽ ഇത് ശ്രീ പിണറായി വിജയനാണ് എന്ന് മാത്രമാണ് പറഞ്ഞുകൊണ്ട് പോകുന്നത്. മറുഭാഗത്ത് മോദി നിൽക്കുന്നുണ്ട്, BJPക്കാർ മോദിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് മോദി ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇതിലേക്കുള്ള എല്ലാവരുടെയും കോൺട്രിബ്യൂഷൻസ് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഈക്വൽ കോൺട്രിബ്യൂഷൻ നമുക്ക് കണ്ടുകൊണ്ട് ഇതൊരു വലിയ പ്രോജക്റ്റ് ആയിട്ട് തന്നെ ഇതിനെ നമുക്ക് കാണാം.
പിണറായിയുടെയും ഈ പറഞ്ഞതുപോലെ ഉമ്മൻചാണ്ടി സാറിന്റെയും പിണറായിയുടെയും ഒക്കെ പേര് വരുമ്പോഴും ഇത് kerala ത്തിൽ ഇത് നടപ്പിലാകുന്ന സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയിരുന്നു എന്നതും ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരുന്നു എന്ന കാര്യവും പലരും വിസ്മരിക്കുന്നുണ്ട് ഈ ഒരു പിടിവലിക്കിടയിൽ എന്നുള്ളതാണ്. അതിന്റെ ക്രെഡിറ്റ് മോദിക്ക് അടിച്ചു മാറ്റാനാണെങ്കിൽ ഇന്ന് നമ്മുടെ സംസ്ഥാനം തന്നെ ക്ഷണിച്ചിട്ട് നമ്മുടെ രാജ്യം ഈ ഏത് സാഹചര്യത്തിൽ നിൽക്കുന്നു എന്നൊക്കെ നമുക്കറിയാം. അദ്ദേഹത്തിന് kerala ത്തിലേക്ക് വരേണ്ടിയിരുന്നില്ല. അപ്പോൾ ഇതിന്റെ ക്രെഡിറ്റ് യഥാർത്ഥത്തിൽ ആരുടേതാണ് എന്നൊക്കെയുള്ളത് മാധ്യമങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പക്ഷെ ഒരാളിൽ നിക്ഷിപ്തമല്ല എന്നുള്ളതാണ്.
എന്തായാലും വ്യക്തമാണ്. Thank you Mithun sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.